നമസ്കാരം, ഞാൻ santhosh palathodi. ഞാൻ ഇപ്പോൾ ഉള്ളത് വടക്കഞ്ചേരിയിലാണ് കേട്ടോ. അപ്പൊ ഇങ്ങനെ പോകുന്ന വഴിക്ക് ഒരു സൈക്കിൾ ഇതുണ്ടോ, എന്റെ ബാക്കിൽ കണ്ടോ സൈക്കിളേ ഒരു ചേട്ടൻ ഇങ്ങനെ പോകുന്നു. അപ്പൊ ഞാൻ ഒരു അതിൽ പട്ടിക്കുട്ടി ഇതൊക്കെ ആയിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ചോദിച്ചു എവിടേക്ക് ചേട്ടാ പോകുന്നു പറഞ്ഞു. ഇറങ്ങി കഴിഞ്ഞപ്പോഴാണ് ആളിനെ മനസ്സിലായത്, ആള് ഇവിടുന്ന് കാശ്മീർ പോകുന്നതാണ്. എല്ലാ ജില്ലകളും കറങ്ങണം ഈ സൈക്കിളിലാണ്. ടെന്റ് അടിച്ച് കണ്ടില്ലേ, ടെന്റ് അടിച്ച് ഇങ്ങനെ യാത്ര ചെയ്ത് പോവുകയാണ്. ഒരു ദിവസം ഇത്ര കിലോമീറ്റർ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചവിട്ടി പോകുന്നതാണ്. അപ്പോൾ ആളുടെ തന്നെ കൂടുതൽ വിശേഷങ്ങൾ ചോദിക്കാം. ഇപ്പൊ ഇവിടെ വടക്കഞ്ചേരിയിലെത്തി പോകുന്ന വഴിക്ക് കണ്ടപ്പോ ഞാൻ ഇങ്ങനെ നിർത്തിയാണ്. അപ്പൊ ആളുടെ അതിന്റെ വിശേഷങ്ങൾ ചോദിക്കാട്ടോ. ഓക്കെ, പോകുമ്പോഴേ ഒരു ചേട്ടനെ കണ്ടു കേട്ടോ. ഞാൻ ആളിനെ കാണിച്ചു തരാം. ആളുടെ ഇതുണ്ടോ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോ ഓക്കെ, ആ ആളിനെ കണ്ടിട്ട് എന്താണ് ചേട്ടാ, എന്താണ് എവിടേക്കാ പോ യാത്ര?
എന്തോ ഞാൻ കാശ്മീർ വരെയുള്ള യാത്രയിലാണ്.
അതല്ലേ,
ഒരു സെക്കൻഡ്.
കാശ്മീർ വരെ.
അതെ അതെ, ഞാനിപ്പം 8 ജില്ലയും കഴിഞ്ഞ് 9ാമത്തെ ജില്ലയിലോട്ട് പ്രവേശിച്ചിരിക്കുകയാണ്.
ഇപ്പൊ എത്ര ജില്ല കഴിഞ്ഞു? ആ, വടക്കഞ്ചേരി എന്ന് പറഞ്ഞ സ്ഥലത്ത് അല്ലേ?
അതെ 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 അതെ, പാലക്കാട്ടിലോട്ട് കയറിയിരിക്കുകയാണ്.
പാലക്കാട്ടൊക്കെ കയറി.
അതെ അതെ.
Okay okay okay. ആ, പിന്നെ എന്താണ് ഈ പോക്കിന്റെ ലക്ഷ്യം? എന്താണ്?
ലക്ഷ്യം മറ്റൊന്നുമല്ല, ഇന്ത്യയിലെ ഗ്രാമപ്രദേശങ്ങളെല്ലാം നമുക്ക് ഒന്ന് കാണണം.
ആ, കാണണം,
അത് ചെറിയ വീഡിയോസ് ആയിട്ട് എടുത്ത് ലോകത്തെ ഒന്ന് കാണിക്കണം, അത്രയേ ഉള്ളൂ.
ആ, ലോകത്തെ കാണിക്കുക. ആ ആ ആ ചാനലിന്റെ പേര് ഒന്ന് പറഞ്ഞു.
ജോപ്പന്റെ യാത്ര.
ജോപ്പന്റെ യാത്ര അല്ലേ?
അതെ അതെ.
Okay okay.
Insta ID journey of Joppan. അതെ.
പ്രോപ്പർ സ്ഥലം എവിടെയാ?
പ്രോപ്പർ സ്ഥലം ഏറ്റുമാനൂർ, കോട്ടയം ജില്ലയിലെ ഏറ്റുമാനൂർ അതിരമ്പുഴ. ഒരു 40 കിലോമീറ്റർ വരെ പോകുന്നുണ്ട്.
40 കിലോമീറ്റർ.
ചില ദിവസങ്ങളിൽ കൂടുതൽ പോകും.
ആ
കാരണം നമുക്കൊരു കണ്ടന്റ് ഇല്ലെങ്കിൽ നമ്മൾ മാക്സിമം ചവിട്ടാൻ നോക്കും.
ആ ആ ആ
ഇപ്പൊ ഈ ക്ലൈമറ്റ് ചേഞ്ച് ആയതുകൊണ്ടാണ്. കാരണം നേരത്തെ എന്ന് പറഞ്ഞാൽ തണുപ്പിന്റെ ഒരു ക്ലൈമറ്റ് ആയിരുന്നുകൊണ്ട് നമുക്ക് കുഴപ്പമില്ലായിരുന്നു.
ആ
കണ്ടിന്യൂസ് ഒരു 40 കിലോമീറ്റർ 50 കിലോമീറ്റർ വരെ പോയിട്ടുണ്ട്.
ആ
പത്തനംതിട്ടയൊക്കെ ഞാനൊരു 50 കിലോമീറ്റർ 52 കിലോമീറ്റർ വരെ ഒരു ദിവസം കവർ ചെയ്തിട്ടുണ്ട്.
കവർ ചെയ്തിട്ടുണ്ട്.
പക്ഷേ ഇപ്പോൾ എനിക്ക് രാവിലെ ഒരു 20-25 കിലോമീറ്ററും വൈകുന്നേരം ഒരു മാക്സിമം ഇപ്പൊ 7 മണി വരെ ഞാൻ യാത്ര ചെയ്യുന്നുണ്ട്.
ആ
ഒരു 3 മണി തൊട്ട് 7 മണി വരെ യാത്ര ചെയ്യുന്നുണ്ട്.
ആ ആ ആ ആ ആ
കാരണം നായ്ക്കുട്ടി ഉള്ളതുകൊണ്ട് നമുക്ക് അവിടെ ക്ലൈമറ്റ് ചേഞ്ചിങ്ങിന്റെ ഒരു പ്രശ്നം അതുകൊണ്ട് ഞാൻ ഈ തുണിയൊക്കെ നനച്ച് അവിടെ ദേഹത്തിട്ടാണ് പോകുന്നത്.
പ്രശ്നം വരുമല്ലോ അല്ലേ? ആ ആ ആ
വളരെ കെയർ ചെയ്താണ് കൊണ്ടുവരുന്നത്. പക്ഷേ കുറെ ആൾക്കാർ ചിന്തിക്കുന്ന നായ്ക്കുട്ടിയായിട്ട് ഇങ്ങനെ നമ്മൾ വെയിലത്തിങ്ങനെ പാഞ്ഞു പോവുകയാണ് എന്നുള്ള ചിന്തയാണ്.
ആ അപ്പോ ആ ആ ആ ആ ആ
അങ്ങനെയല്ല, നായ്ക്കുട്ടീനെ കൃത്യമായിട്ടും കെയർ ചെയ്താണ് ഞാൻ കൊണ്ടുവന്നത്. കാരണം അവളെ ഇപ്പൊ വെളിയിൽ ഇറക്കിയാൽ നിങ്ങൾക്കത് കാണാൻ പറ്റും.
ആ ആ
അവള് ഒന്ന് ശരീരം കുടഞ്ഞിട്ട് ജസ്റ്റ് ഇതിലെ ഒന്ന് ഓടുന്നത് കാണുമ്പോൾ നിങ്ങൾക്കറിയാം അവള് ഫുൾ എനർജറ്റിക് ആണെന്ന്.
ആ ആ ആ ആ എനർജി ആണെന്ന് അല്ലേ? Okay okay. ഇനിയിപ്പോ അടുത്ത സ്റ്റേ എവിടെയാ പറഞ്ഞേ?
ആലത്തൂരപ്പുറം.
ആലത്തൂരിന്റെ അപ്പുറം അല്ലേ?
ആ അതെ അതെ അതെ.
അവിടെ ആളുണ്ടാവും അല്ലേ? Okay okay.
അത് എവിടെയെങ്കിലും പെട്രോൾ പമ്പിലോ നമ്മൾ ആരോടൊക്കെ ചോദിച്ചോ.
അങ്ങനെയുള്ള ഇതിൽ ചാർജ് ചെയ്യും.
ചാർജ്.
ടെന്റ് അടിക്കാനുള്ള സാധനം ഇതിലുണ്ട് അല്ലേ?
അല്ല, ടെന്റാണിത്.
ടെന്റ്, ഭക്ഷണത്തിനുള്ള സാധനങ്ങളൊക്കെ അതില്
ഉണ്ട്. ഇപ്പോ വഴിയിൽ നിന്നൊക്കെ ആൾക്കാർ വാങ്ങിച്ചു തരുന്നുണ്ട്.
വാങ്ങിച്ചു തരും.
അതുകൊണ്ട് നമ്മൾ ഓക്കെ thank you.
ആ, പിന്നെ ഇല്ലാത്ത അവിടെ പോകുമ്പോൾ നമ്മൾ ടെന്റ് അടിച്ച് ഭക്ഷണം വെക്കും. സ്റ്റവ് കാര്യങ്ങളെല്ലാം ഉണ്ടാവില്ലേ?
അതെ അതെ അതെ, എല്ലാം ഉണ്ട്. ചെറിയ ഗ്യാസും എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട് അല്ലേ? ഓക്കെ ഓക്കെ.
അവശ്യ സർവീസ്.
അതെ അതെ അതെ. ഓക്കെ ഓക്കെ, ശരി ശരി.
ഇല്ല, കുഴപ്പമില്ല. ഞാൻ സൂപ്പർ ഒരു വീഡിയോ ഇട്ടിപ്പോ 18 ലക്ഷം പേരതുണ്ടായി കണ്ടത്. ഇന്നലെ നോക്കുമ്പോ.
അപ്പൊ ശരി, ഓക്കെ, ഞാൻ മേലെ പോട്ടെ.
Okay, thank you, thank you.
Okay okay കേട്ടോ. അപ്പൊ ഇതേപോലെ ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണാട്ടോ. ഞാൻ ആളിനെ കണ്ട് നിർത്തി ആള് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോ ഇത് കണ്ടോ, ഒരുപാട് പേര് അവിടെ വന്നിട്ടുണ്ട് ആളുടെ വീഡിയോ എടുക്കാനൊക്കെ ആയിട്ട്. അപ്പൊ ഒരു നല്ലൊരു വീഡിയോ കാണുമായിരിക്കും. ഓക്കെ.